സിസേറിയൻ കഴിഞ്ഞിട്ട് ഇന്നത്തേക്ക് 40-ാമത്തെ ദിവസമാണ് കേട്ടോ. സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ കാണിക്കുന്നതിനായിട്ട് 40-ാമത്തെ ദിവസം ഒന്നും കൂടെ വന്ന് ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്റ്റിച്ച് ഉണങ്ങിയോ, വേദന എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ നോക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പം ഇന്ന് പോകുന്നൊരു ചെറിയൊരു day in my life കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മോനിതാ ഉറങ്ങാണ് കേട്ടോ. ഉറങ്ങിയോ എന്ന് ചോദിച്ചാൽ ഉറങ്ങിയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കണ്ണു തുറന്ന് നോക്കുന്നുണ്ട് കേട്ടോ. മോളിതാ അവിടെ നിന്ന് എണീപ്പിച്ച് വിട്ടപ്പോൾ നേരെ സോഫയിൽ വന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. സമയം വന്നിട്ട് 7:30 ആയിട്ടുണ്ട്. പക്ഷേ ആൾക്ക് എന്താ പറയുക, ഇപ്പോൾ സ്കൂളിൽ പോകാൻ ഭയങ്കര മടിയാണ്, മോനും കൂടി ഉണ്ടായതുകൊണ്ട് കേട്ടോ. ഇനി ഇവളെ എണീപ്പിച്ച് 8:30 ആകുമ്പോൾ വണ്ടി വരും. അപ്പോഴത്തേക്കും ഒരുക്കി പറഞ്ഞയക്കണം. അതിൻ്റെ ഇടയിൽ മോനും കൂടി എണീറ്റിട്ടുണ്ടെങ്കിലാണ് ഫീഡ് ചെയ്യലൊക്കെ കൂടി ആകുമ്പോഴാണ് ടാസ്ക് ആവുന്നത്. എനിവേ അടുക്കളയിലെ കാര്യങ്ങളൊക്കെ അമ്മ ഉണ്ടായതും കൊണ്ട് വലിയ കുഴപ്പമില്ലാതെ അങ്ങ് പോകുന്നു കേട്ടോ. അമ്മ പോയി കഴിഞ്ഞാലാണ് ബുദ്ധിമുട്ടാവുക. അപ്പം അമ്മ അതാ നൂൽപുട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ചെറുപയറിൻ്റെ കറിയും ഉണ്ട് കേട്ടോ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു അപ്പുറത്ത്. അങ്ങനെ അത് അടുപ്പത്ത് അമ്മ വെച്ചിട്ട് മുറ്റത്ത് ചോറിനുള്ള വെള്ളമൊക്കെ വെക്കാൻ വേണ്ടി പോയതാട്ടോ ആൾ. ഇന്ന് ചിഞ്ചുവിന് കൊണ്ടുപോകാനേ സാധാ ചോറും കൊണ്ട് നമ്മൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കില്ലേ, ഒരു തട്ടിക്കൂട്ട് പരിപാടി തന്നെ. അതിന് വേണ്ടിയിട്ടുള്ള ക്യാരറ്റും ക്യുക്യുമ്പറും ബീൻസും ഉള്ളിയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വേഗം ആക്കി കൊടുക്കുകയാണെങ്കിൽ അവളെ പറഞ്ഞയച്ചൊരു 9:15 9:30 ആകുമ്പോൾ പോകണം എന്നാണ് ഞങ്ങൾ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനുവേണ്ടി വേഗം സ്പീഡിൽ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വീട്ടിലൊരു പണിയില്ല, അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ മാത്രമേ കൂടി കൊടുക്കാറുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ അമ്മ തന്നെയാണ് ചെയ്യാറുള്ളത്. അപ്പം അമ്മ ഒരു കടച്ചക്ക കൊണ്ടുവന്നത് മുറിച്ചൊരു കടച്ചക്കറി ഉണ്ടാക്കാനാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു പറ്റില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോഴത്തേക്കും കാന്തിമോൾ ഏട്ടൻ്റെ മോളാട്ടോ. അവൾ ഗൾഫിൽ നിന്ന് വന്നിട്ടിപ്പം ഏകദേശം ഒരു മാസമായി. അപ്പോൾ അവൾ ചിഞ്ചുരിനെ ഒരുക്കി കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ആ ഒരു പരിപാടി അങ്ങ് കുറഞ്ഞു കിട്ടിയിട്ട്. അതിനിടയ്ക്ക് മോൻ ഒരുപാട് തവണ എണീക്കുന്നുണ്ടായിരുന്നു. അവനൊന്ന് തട്ടി കൊടുത്ത് ഉറക്കണം. ആളുടെ രാവിലെ ഇല്ലേ ചില സമയത്ത് നല്ലപോലെ ഉറങ്ങും, ചില സമയത്ത് തീരെ ഉറങ്ങൂല കേട്ടോ. ഈ ഒരു സമയത്ത് മോളെ വിടുന്ന ഈ ഒരു സമയത്ത് നല്ല ഉറക്കമാണെങ്കിൽ നമുക്ക് പിന്നെയും എന്താ പറയുക ഒന്നുകൂടെ ഒരു എന്താ പറയുക പെട്ടെന്ന് പണി കഴിയുമല്ലോ. പിന്നെ ഇപ്പം അമ്മ ഉണ്ടായത് കൊണ്ട് വീട്ടിലൊരു പണി എടുക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ താളം കളിച്ച് പോകുന്നത് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഒറ്റയ്ക്കാവുമ്പോൾ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാവും. അപ്പം ഞാൻ പിന്നെ നൂൽപുട്ടും ചെറുപയറും കൂടിയൊക്കെ വാരി കൊടുത്തു കേട്ടോ. കാരണം സ്വന്തം വാരി തിന്നാനുള്ള നേരം ഇനിയില്ല, വണ്ടി വരാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം വേഗം വാരി കൊടുക്കുന്നുണ്ടായിരുന്നു. ഓരോ സാധനം അവിടെ ഇവിടെയും കൊണ്ടുപോയിട്ടാട്ടോ അതൊക്കെ എടുത്തു കൊടുത്തു. അങ്ങനെ അവളെ വണ്ടി കയറ്റി വിട്ടു കേട്ടോ. കാന്തിമോൾ ഇതാ ഇവിടെ എൻ്റെ അമ്മേനെ സഹായിക്കുന്ന തിരക്കിലാണ്. നമ്മൾ കടച്ചക്കയില്ലേ അത് വറുത്തരച്ച് കറി വെക്കുന്ന ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാട്ടോ. അതിൻ്റെ കൂടെ ഉണക്കൽ മീനും ഉണ്ടെങ്കിൽ അടിപൊളിയല്ലേ. അങ്ങനെ അതൊക്കെ സെറ്റാക്കി വെച്ചതിന് ശേഷം ഏട്ടൻ്റെ അമ്മ അമ്പലത്തിൽ വന്നപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ചായ കുടിച്ചു കേട്ടോ. പിന്നെ ഏട്ടനും ഏട്ടത്തിയമ്മയൊക്കെ വീഡിയോ കോൾ ചെയ്യുന്നുണ്ടായിരുന്നു. അതൊക്കെ കണ്ട് സംസാരിച്ച് അവരോട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്ന് ഏകദേശം 9 മണിക്ക് പോകാനിരുന്ന് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ 12:30 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലെ രാവിലെ പോയി OP എടുക്കണം, അതല്ലേ കുറച്ച് ലേറ്റായിട്ട് എടുക്കണം. അപ്പം അമ്മ പറഞ്ഞു നമുക്ക് എല്ലാ പണിയൊക്കെ തീർത്ത് വെച്ച് ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചതിന് ശേഷം പോകാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം അമ്മ മോനെ ഉണർത്തി കുളിപ്പിച്ച് ഉറക്കി തന്നിട്ടുണ്ട് കേട്ടോ. കാരണം ഞാൻ പാല് കുടിച്ചിങ്ങനെ ഉറക്കാറില്ല. കാരണം പിന്നെ നമുക്ക് എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ പിന്നെ അവന് കുടിച്ചുറക്കുന്നൊരു ശീലം വന്നിട്ടുള്ള ഒരു ബുദ്ധിമുട്ടല്ലേ. പിന്നെ എൻ്റെ അമ്മേൻ്റെ കയ്യിലെ മോനെ കിട്ടിയിട്ടുണ്ട്, കുട്ടികളെങ്ങനെ കിട്ടിയിട്ടുണ്ട്, ഈ കളി എല്ലാ കളിയും കളിക്കും കേട്ടോ അമ്മ. അങ്ങനെ അമ്മ ഉറക്കി ഉടുപ്പൊക്കെ ഇട്ട് തന്നു. ഇനി നമുക്ക് അവൻ്റെ പിരികം പൊട്ടും തൊട്ട് കൊടുക്കാം കേട്ടോ. പിരികം ഞാൻ എഴുതാറില്ലായിരുന്നേ, കണ്ണ് പിന്നെ തീരെ എഴുതാറില്ല. പിന്നെ എല്ലാവരും ഇങ്ങനെ പറഞ്ഞു പിരികം കുറച്ച് എഴുതി കളയേണ്ടിന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഒന്ന് പേരിന് മാത്രം എഴുതൂ കേട്ടോ. പൊട്ടും കവിളിലൊരു ബ്യൂട്ടി സ്പോട്ടില്ലേ അതും കുത്താറുണ്ട് കേട്ടോ.
പിന്നെന്താ വെച്ചാൽ കൺമഷിയൊക്കെ ഇപ്പോൾ യൂസ് ചെയ്യാൻ ഭയങ്കര പേടിയല്ലേ. പിന്നെ പൗഡർ തീരെ യൂസ് ചെയ്യാറുണ്ടായിരുന്നില്ല. ഈ കൺമഷി എഴുതുന്നതിൻ്റെ മുകളിലൊന്ന് ചെറുതായിട്ട് ഒന്ന് പിന്നെ തൊട്ടിട്ട് അപ്പം തന്നെ ടിഷ്യൂ വെച്ചിട്ട് നല്ലോണം മായ്ച്ചു കൊടുക്കും കേട്ടോ. പിന്നെ അല്ലേ ഈ ഒരു ഫീഡിങ് പില്ലോ അല്ലേ, അത് ഭയങ്കര ഉപകാരമാണ് കേട്ടോ. കാരണം വെച്ചാൽ ഞാൻ ഹോസ്പിറ്റലിൽ നിന്നപ്പം മോനെ ഇങ്ങനെ കയ്യിലെടുത്തിട്ട് ഫീഡ് ചെയ്ത സമയത്ത് എനിക്ക് നല്ലപോലെ ബാക്ക് പെയിൻ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വീട്ടിൽ വന്നിട്ട് ഈ ഒരു ഫീഡിങ് പില്ലോ വെച്ച് ഫീഡ് ചെയ്യുന്ന സമയത്ത് ബാക്ക് പെയിൻ ഉണ്ടായിരുന്നില്ല. കാരണം നമ്മൾ ആ കുഞ്ഞിൻ്റെ വെയിറ്റ് ഈ ഒരു ഫീഡിങ് പില്ലോയുടെ മുകളിൽ വെച്ചിട്ടല്ലേ, നമുക്കപ്പോൾ അത് താങ്ങേണ്ട ഒരു ഇത് വരുന്നില്ല. നമ്മളിങ്ങനെ വളഞ്ഞിരുന്ന് കൊടുക്കേണ്ട ഒരു പ്രശ്നവും വരുന്നില്ല കേട്ടോ. ഇതൊരു അടിപൊളിയാട്ടോ. എനിക്ക് എൻ്റെ ഫ്രണ്ട് വാങ്ങി തന്ന കേട്ടോ. നമുക്കിത് വടി വെച്ച് അവരിരുത്തുമ്പോൾ നമുക്കൊരു സപ്പോർട്ട് പോലെ തോന്നുകയും ചെയ്യും, നമുക്കൊന്നും കൂടി ഈസി ആയിട്ട് ഇരിക്കാനും പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ എനിക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും നല്ലൊരു ഗിഫ്റ്റാണ് കേട്ടോ അത്. അപ്പോഴത്തേക്ക് ഇത് അമ്മ തേങ്ങ വറുത്തരച്ച് കറി വെച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഉച്ചക്കത്തെയുള്ള ഭക്ഷണമൊക്കെ റെഡിയാക്കി വെച്ച ശേഷം ഞങ്ങളെല്ലാവരും കൂടെ ഒരുങ്ങി ഇതാ ഹോസ്പിറ്റലിലേക്ക് പോവാണ് കേട്ടോ. നല്ല മഴയാട്ടോ, രാവിലെ മുതലേ നല്ല മഴയായിരുന്നു. ഇറങ്ങുമ്പോൾ ചെറിയൊരു ചോർച്ച ഉണ്ടായിരുന്നു, പക്ഷേ ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴേക്കും അപാര മഴയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഹോസ്പിറ്റലിലെത്തി കേട്ടോ. ഹോസ്പിറ്റലിലെത്തി. ഇതുവരെ ഞാൻ ഹോസ്പിറ്റലിൽ വന്നിട്ട് OP ticket എടുക്കുന്നിടത്ത് ഇത്രയും തിരക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു. രജിസ്ട്രേഷൻ്റെ സ്ഥലത്തും ബില്ലിങ്ങിലും റിസപ്ഷനിലും ഫുൾ നല്ല തിരക്കായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് OP ticket കിട്ടിയിട്ട് അങ്ങനെ പിന്നെ നമ്മളവിടെ പോയി വെയിറ്റ് ചെയ്തു. കുറച്ച് നല്ല സമയം എടുത്തിട്ട് നമുക്ക് ഈ പ്രാവശ്യം ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മളതിന്ന് പറ്റിയ അബദ്ധമാണ്, നേരത്തെ വന്നാൽ മതിയായിരുന്നു കേട്ടോ. അതിനിടയിൽ മോൻ്റെ വെയിറ്റ് ഒന്ന് നോക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വെയിറ്റൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അവന് മഞ്ഞ ഉണ്ടായിരുന്നതുകൊണ്ട് ആദ്യം വെയിറ്റ് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്കൊന്ന് വെയിറ്റ് നോക്കുന്നത് നല്ലതാണ്, ഇല്ലെങ്കിൽ ഒന്ന് വന്ന് ഡോക്ടറെ കാണിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നോക്കിയപ്പോൾ വെയിറ്റൊക്കെ കൂടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ നമ്മളൊപ്പം തന്നെ സിസേറിയൻ ചെയ്തിട്ടുള്ള ചേച്ചീനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരായിട്ടൊക്കെ സംസാരിച്ചു കേട്ടോ. അപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ സ്റ്റിച്ചൊക്കെ ഉണങ്ങിയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. ചെറിയ ചെറിയ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങാം, ഒരുപാട് റെസ്റ്റ് എടുക്കരുത് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. പിന്നെ 2 മാസം കഴിഞ്ഞതിന് ശേഷം വെയിറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം, എന്നാലും പതുക്കെ മതി എന്നാട്ടോ പറഞ്ഞിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം.